എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ പത്തൊൻപതാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ എട്ടാം മാസം, ആ സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ എട്ടാം ദിവസം, ഞാൻ മക്കി കുടുംബത്തിൽ നിന്ന് അകലെയുള്ള മറ്റൊരു കിണറിൽ ചേർന്നു. ബൈബിളിൽ നിന്നുള്ള തന്റെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, വിശുദ്ധ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം, എട്ടാം അധ്യായം, പന്ത്രണ്ടാം വാക്യം. പിന്നെ യേശു വീണ്ടും ജനങ്ങളോട് പറഞ്ഞു. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കുകയില്ല, ജീവന്റെ വെളിച്ചം പ്രാപിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക്.